നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെ ആഗ്രഹം പോലെ തന്നെ മനോഹറിന്റെ ചതിയൊക്കെ സരയു അറിയുന്നു. അതുപോലെ തന്നെ രാഹുലിനിട്ടൊക്കെ നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കോടതിയിൽ അങ്ങനെ വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുവാണ്. അവസാനം സരയുവിനെ വിസ്തരിക്കാനായിട്ട് കയറ്റി. സരയുവിനോട് രൂപയുടെയൊക്കെ വക്കീലൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ സ്നേഹിക്കുന്ന പോലെ തന്നെ പെറ്റമ്മയായ ആ മിണ്ടാൻ വയ്യാത്ത സ്ത്രീയെ സ്നേഹിക്കുന്നുണ്ടോന്ന്. അതിന് ഒരു ഉത്തരം കൊടുക്കാനായിട്ട് സരയുവിന് സാധിച്ചില്ല. എങ്ങനെ കൊടുക്കും? അവരെ കാണുമ്പോഴെല്ലാം ആട്ടി അകറ്റിയിട്ടല്ലേ ഉള്ളൂ. പിന്നീട് വക്കീൽ ആ കാര്യങ്ങളൊക്കെ കോടതി വ്യക്തമാക്കുന്നുണ്ട്. സ്വന്തം പെറ്റമ്മയെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും ആട്ടി അകറ്റിയിട്ടുള്ളൂ. അതൊക്കെ കോടതി വെളിപ്പെടുവാണ്. കൊല്ലാൻ ശ്രമിച്ച കാര്യങ്ങൾ എല്ലാം കൂടെ സരയു ആകപ്പാടെ നിന്ന് വെന്തുരുകി കോടതി നിന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ സരയുവിന്റെ മൊഴികളൊന്നും അവിടെ അതിന് യാതൊരു വിലയില്ലാതെ പോയി. കാരണം അല്ലെങ്കിൽ തന്നെ രാഹുൽ ഒരു കള്ളനാണ്, ചതിയനാന്നുള്ള കാര്യം കോടതിക്ക് വ്യക്തമായിട്ടുണ്ടായിരുന്നു. അവന് കുറെ കള്ളത്തരങ്ങൾ പറയാൻ പ്രവർത്തിക്കുകയും ചെയ്തു സുന്ദരേശൻ വക്കീലുമായിട്ട് ചേർന്നിട്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും അങ്ങോട്ട് ബലവത്തായില്ല. കാരണം CCTV ദൃശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാഹുലിനെ പൂട്ടാനുള്ള ദൃശ്യങ്ങളൊക്കെ കോടതിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. രാഹുൽ പൂട്ട് പൊളിച്ചാണ് അകത്ത് കിടന്നത്. രാഹുൽ പറഞ്ഞ് രൂപ അങ്ങോട്ട് വിളിച്ചിട്ട് അങ്ങോട്ട് ചെന്നേന്നൊക്കെയായിരുന്നു. പക്ഷെ അതൊക്കെ വെറും കള്ളത്തരമാന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലായിരുന്നു. CCTV ദൃശ്യങ്ങൾ കണ്ടപ്പോ തന്നെ കോടതിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. അങ്ങനെ രാഹുൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞപ്പോ രാഹുലിനെ കോടതി ശിക്ഷിക്കുകയാണ്, റിമാൻഡ് ചെയ്യുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുലിന് സഹിക്കാൻ പറ്റിയില്ല. കാരണം തനിക്ക് അവരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലോ, അല്ലാതെ ജയിലിലേക്ക് പോകാനുള്ളതെന്ന് ഓർക്കുമ്പോ എങ്ങനെ സഹിക്കാൻ പറ്റും? അതുപോലെ തന്നെ സരയുവിന് സുന്ദരേശൻ വക്കീലുമായിട്ട് വന്നിട്ട് അങ്ങനെ നൈസായിട്ട് രാഹുലിനെ കടത്തിക്കൊണ്ട് പോകാം എന്ന് കരുതിയതായിരുന്നു സരയു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, സരയുവിന് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. അങ്ങനെ അവസാനം ശിക്ഷ കിട്ടിക്കഴിഞ്ഞപ്പോ രാഹുലിനെ പോലീസുകാർ പുറത്തേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് രൂപയും ചന്ദ്രസേനും ഒക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. രൂപ എന്നിട്ട് പറഞ്ഞു, നിങ്ങള് എന്റെ സഹോദരനാന്ന് പറയാൻ പോലും എനിക്കിപ്പം നാണക്കേടാ. സ്വന്തം പെങ്ങളെ പണത്തിന് വേണ്ടി കൊല്ലാൻ വരെ ശ്രമിക്കുന്ന ആളല്ലേ നിങ്ങള്. എന്റെ ജീവിതം തന്നെ തകർത്തു കളഞ്ഞു. വീണ്ടും എന്നെ കൊല്ലാനായിട്ട് എന്നെയും ചന്ദ്രേട്ടനെയും കൊല്ലാൻ നിങ്ങൾ വന്നില്ലെന്ന് ചോദിക്കാം. ആ സമയം ചന്ദ്രസേനൻ പറഞ്ഞു, നീ ഇനി അകത്ത് കിടക്കത്തോളൂ രാഹുലെ, നിന്നെ പുറത്തിറക്കണ വേണ്ട ഞങ്ങൾ തീരുമാനിക്കട്ടെ. നിന്റെ മേലിൽ ഇനി കൂടുതൽ കൂടുതൽ തെളിവുകളൊക്കെ വരത്തുള്ളൂ, നിനക്കൊരിക്കലും ഇനി പുറത്ത് കിടക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അങ്ങനെ അയാളെ അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകുന്ന സമയത്ത് സരയു എന്നിട്ട് പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, ഞാൻ നോക്കട്ടെ, എനിക്ക് എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്നൊക്കെ സരയു അങ്ങോട്ട് പറയാ. സരയുവിനെ അറിയാൻ പറ്റില്ലല്ലോ വരാൻ പോകുന്ന ദുരന്തം എന്താന്നുള്ള കാര്യം.
അവൾക്കിട്ട് തന്നെ പണി കിട്ടാൻ പോവാന്നുള്ള കാര്യം. പിന്നീട് രാഹുലിനെ അങ്ങോട്ട് ജയിലിലേക്ക് കൊണ്ടുപോവാണ്. ആ സമയത്ത് കല്യാണിയും കിരണും രൂപൻ ചന്ദ്രസേനും ഒക്കെ സംസാരിക്കുകയാണ്. അയാൾക്ക് കിട്ടാനുള്ള കിട്ടിയ അച്ഛാ ഇനി കുഴപ്പമില്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അവൻ ഒരിക്കലും പുറത്തിറങ്ങാൻ പാടില്ല. ഇനിയും അവനെതിരെ കൂടുതൽ തെളിവുകൾ കിട്ടണം. അവൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്നൊക്കെ ഉള്ളതിന്റെ കാര്യങ്ങളൊക്കെ കോടതി ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിട്ട് പണിയായിട്ട് വരുമെന്ന് പറയാം. അത് ശരിയാ. ആ സമയത്ത് കല്യാണി പറഞ്ഞു, അകത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ജയിലിലുണ്ടല്ലോ വേറെ രണ്ടോമാര്, വിക്രം എന്ന് പറയുന്ന ഗംഗാപ്രസാദും ഉണ്ടല്ലോ, അവന്മാരും ഇവനും എല്ലാരും കൂടെ കൂടി ചേർന്നിട്ടായിരിക്കും എന്ന് പറയാ. അത് കേട്ടപ്പോ ദീപ പറഞ്ഞു, ആയിക്കോട്ടെ, ഇനിയിപ്പൊ അകത്ത് കിടക്കട്ടെ, മൂന്നുപേരും കൂടെ അകത്ത് കിടന്ന് ഗൂഢാലോചന നടത്തിയാൽ മതി, പുറത്തിറങ്ങണ്ടല്ലോ. അങ്ങനെ ശത്രുക്കളൊക്കെ പിടിയിലായി എന്നൊരു സന്തോഷമുണ്ടായിരുന്നു എല്ലാവരുടെയും മുഖത്ത്. അങ്ങനെ അവസാനം അവർ വീട്ടിലേക്ക് വരുമ്പോൾ ദീപയെ കാത്തിരിക്കുവാണ്, എങ്ങനെയായി എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നീട് ദീപയുടെ കാര്യങ്ങളൊക്കെ പറയാ. ദീപ പറഞ്ഞു, നല്ല കാര്യം തന്നെ, എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായാൽ മതിയായിരുന്നു. മൂന്നെണ്ണം പുറത്തിറങ്ങരുത്, ജയിലിൽ തന്നെ കിടക്കാവുള്ളൂ. പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിട്ടുള്ള പണിയാന്ന് പറയാണ്. ഈ സമയത്ത് വല്ലാത്തൊരവസ്ഥയിലാണ് രാഹുൽ ജയിലിലേക്ക് ചെല്ലുന്നത്. രാഹുലിനാണെങ്കിൽ സഹിക്കാൻ പറ്റിയില്ല. താൻ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടന്നില്ല, നടക്കുകയും ചെയ്തില്ല, അകത്താകുകയും ചെയ്തു. തന്റെ മോളെങ്കിലും തനിക്ക് രക്ഷിക്കണമെന്നുണ്ടായിരുന്നു, അതിനും പറ്റിയില്ലോ എന്നൊക്കെ ഓർത്ത് വല്ലാത്തൊരു വിഷമത്തിൽ ചെല്ലുവാണ്. അങ്ങനെ രാഹുൽ അങ്ങ് ചെല്ലുന്ന സമയത്ത് അവിടെ പുറത്തെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു വിക്രം ഗംഗാപ്രസാദും. അങ്ങനെ വിക്രം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ ജയിലിലേക്ക് വരുന്നു. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് വന്നു. രാഹുലിനോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്, എന്താ സംഭവിച്ചത്, എന്താ ഏതാന്നൊക്കെ. അവസാനം കാര്യങ്ങളൊക്കെ പറയാം. ആ സമയം ഗംഗാപ്രസാദും കൂടെ അങ്ങോട്ട് വന്നു. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ സംസാരിച്ച കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്. കാരണം ഇനിയിപ്പം ഗൂഢാലോചന നടത്താൻ എളുപ്പമാണല്ലോ, മൂന്നുപേരും ഒരുമിച്ചുണ്ടല്ലോ. പിന്നീട് രാഹുലിനോട് പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്തെങ്കിലും കാണിച്ച് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പുറത്ത് കടന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. രാഹുൽ പറഞ്ഞു, നിങ്ങളുടെ റിമാൻഡ് കാലാവധി തീരാതെ നിനക്ക് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് ചോദിക്കാം. ഈ സമയം ഗംഗാപ്രസാദ് പറഞ്ഞു, വേണേ എനിക്കിറങ്ങാം, ഞാൻ എങ്ങനെയായാലും ചാടാൻ നോക്കിയിരിക്കുക, ഞാൻ ചാടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ കയറത്തില്ല, ഞാൻ എത്രയോ വട്ടം ചെന്നൈ അവിടെ ജയിലിൽ ആടിയിരിക്കുന്നു, പിന്നെയാണ് ഇവിടെയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ലെന്നറിയാലോ. അറിയാം, പക്ഷെ എന്നാലും ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ പോകുന്നില്ലെന്ന് പറയണം. എനിക്കിട്ട് പണി തന്നാ കിരണും കല്യാണി, അതുപോലെ തന്നെ ഇപ്പാണ്ടേ രാഹുൽ സാറും പണി തന്നില്ലേന്ന് ചോദിക്കുക. അതെ, എനിക്കിട്ടും പണി തന്നു, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ അകത്താണെങ്കിലും നിങ്ങൾ നേരത്തെ ഇറങ്ങുവാണെങ്കിൽ പോയി പണി കൊടുത്തേക്കണം, ഒന്നും നോക്കണ്ട, അതിന്റെ പേര് വേണം ഞാൻ ശിക്ഷ അനുഭവിച്ചോളാന്ന് പറയണം. ഈ സമയം വിക്രം പറഞ്ഞു, എന്നാലും പിന്നീട് വിക്രത്തിനോട് രാഹുൽ പറഞ്ഞു, അല്ല ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്നെ അകത്താക്കാനായിട്ട് അവരെ സഹായിച്ച ആരാന്നറിയാവോ? നിന്റെ അച്ഛനാ പ്രകാശനാന്ന് പറയണം. എന്റെ അച്ഛനോ? അതെ, നിന്റെ അച്ഛൻ പ്രകാശൻ തന്നെയാ, അയാളെ കാരണം ഞാനിപ്പോ അകത്ത് കിടക്കണേന്ന് പറയണം. എന്നാലും നിന്റെ അച്ഛന് ഇത്ര ദുഷ്ടനാന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ലടാ. ഞാൻ കരുതിയത് അവൻ എന്നോടൊപ്പം നിൽക്കൂന്ന, എന്നോടൊപ്പം കൂടി നിന്നിട്ട് അവൻ എന്നെ വഞ്ചിക്കുകയോ ചെയ്തേ.
എന്നെ ഒറ്റ കൊടുത്തടാ, നിന്റെ അച്ഛനില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇന്നേ ഗതി വരത്തില്ലായിരുന്നു എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ വിക്രത്തിനെ അങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല. വിക്രം പറഞ്ഞു, ഓഹോ, അപ്പൊ അയാൾ അതിനു വേണ്ടിയിട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നേ. എന്നെ കുറെ ഉപദേശിച്ച് നന്നാക്കായിട്ട് നോക്കി, ഞാൻ നന്നാവോ? അയാളെ കിട്ടി ഞാൻ വെച്ചിട്ടുണ്ട്, ഞാനൊന്ന് പുറത്തിറങ്ങിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എന്റെ ഏറ്റവും വലിയ ശത്രു അയാളായിരിക്കും. അയാളും ഇനിയിപ്പൊ എന്റെ അമ്മൂമ്മയുടെ പാത പിന്തുടർന്ന് നന്നായി അങ്ങനെ പെൺമക്കളെ തലയിലേറ്റി വെക്കാനായിരിക്കും. ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, അങ്ങ് തീർത്ത് കളഞ്ഞേക്കണം, നമ്മളെ ദ്രോഹിച്ച ഒന്നിനെയും വെറുതെ വിടില്ല. ഇനി എന്തിനാ, എന്താണെങ്കിലും നമ്മൾ ജയിലിൽ കിടന്നു, ഇനിയിപ്പോ ജയിലിൽ കിടന്ന ആ ഒരു അറപ്പും വെറുപ്പും ഒക്കെ മാറിയില്ലേ, നമുക്ക് ധൈര്യമായിട്ട് ഇവിടെ കിടക്കടാ എന്നൊക്കെ പറയണം. അങ്ങനെ വിക്രത്തിന് മനസ്സിലേക്ക് ധൈര്യം കൊടുക്കുക. വിക്രത്തിന് അറിയത്തില്ലോ രാഹുൽ തന്റെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നെന്നുള്ള കാര്യം. പിന്നീട് അവർ മൂന്നുപേരും ചേർന്നിട്ട് ചില പ്ലാനുകളും പദ്ധതികളൊക്കെ നടത്തുവാണ്. ആ സമയത്ത് പ്രകാശിന് ഭയങ്കര സന്തോഷമായിരുന്നു രാഹുലിനെ കുറിച്ച് ഓർത്തിട്ട്. എന്തായാലും രാഹുലിന് ശിക്ഷ കിട്ടുമെന്നുള്ള കാര്യത്തിൽ നല്ല ഉറപ്പുണ്ടായിരുന്നു. പിന്നീടാണ് രാഹുല് ജയിലിലേക്ക് പോയി രാഹുലിനെ റിമാൻഡ് ചെയ്യുന്നുള്ള കാര്യം അറിയണേ. പ്രകാശൻ മനസ്സിൽ പറഞ്ഞു, ഇത്രയും കാലം താൻ ചെയ്തു കൂട്ടിയ കുറെ മഹാപാവങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ അതിനെല്ലാം ഒരു പരിഹാരമായിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇനിയും തനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാണ്ട് തന്റെ പെൺമക്കള്, അവർക്കൊരിക്കലും ഇനി ഒരു ആപത്ത് വരാനായിട്ട് പാടില്ല. ഈ പറയുന്ന വിക്രമും ഗംഗാപ്രസാദും ഒക്കെ ജയിലിൽ ചാടിയാലോ അല്ലെങ്കിൽ പരോളിറങ്ങിയാൽ പോലും അവർക്കൊരു പോറല് പോലും സംഭവിക്കരുത്, അവർക്ക് രക്ഷാകവചമായിട്ട് താൻ ഉണ്ടായിരിക്കണം എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയ ഉണ്ടായിരുന്നേ. പിന്നീട് കല്യാണിയും കാദംബരിയും കാർത്തിയും കൂടി ക്ഷേത്രത്തിലേക്ക് വരുവാണ്. അപ്പൊ എല്ലാം ശത്രുക്കളെല്ലാം അകത്തായല്ലോ, അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട് മൂന്നു പേർക്കും. അങ്ങനെ അവർ സന്തോഷത്തോടുകൂടി ക്ഷേത്രത്തിലേക്ക് വന്നു. ക്ഷേത്രത്തിലേക്ക് വന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ടെങ്കിലും നീങ്ങുമ്പോഴാണ് പ്രകാശനെ കാണുന്നത്. പ്രകാശൻ അപ്പോഴാണ് അവരെ മൂന്നുപേരെയും കാണുന്നത്. മൂന്ന് പെൺമക്കളെ ഒരുമിച്ച് കാണാൻ പറ്റിയതിൽ പ്രകാശൻ അതിയായ സന്തോഷം ഉണ്ടായിരുന്നു. പ്രകാശൻ സന്തോഷത്തോടുകൂടി അവരുടെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, മക്കളെ, എനിക്ക് നിങ്ങളെ ഒരുമിച്ച് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഇപ്പൊ എനിക്ക് സന്തോഷമായി. ദേ കുറച്ചു മുമ്പ് കൂടി ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് പോയതുള്ളൂ, എന്റെ പെൺമക്കൾക്ക് ഒരു ആപത്തും വരില്ലേന്ന് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ കാദംബരി ചോദിച്ചു, പുതിയ നമ്പരുമായിട്ട് ഇറങ്ങിയതാണോന്ന് ചോദിക്കണേ. ഏയ് ഒരിക്കലും അല്ല മോളെ, ഒരിക്കലും അല്ല. നിങ്ങൾ എന്നെ എന്ത് വെള്ളം പറഞ്ഞു, നമ്പരാന്നോ എന്ത് വെള്ളം പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അല്ല എന്താ ഇപ്പൊ നിങ്ങളുടെ ഉദ്ദേശം എന്ന് ചോദിക്കോ. ഒന്നുമില്ല മോളെ, എനിക്ക് കല്ലുമോനെയൊക്കെ ഒന്ന് കാണണമെന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, വീട്ടിലേക്ക് പോരെ ഒരു ദിവസം, കല്ലുമോനെ കാണിക്കാം എന്ന് പറയണം. കാദംബരി പറഞ്ഞു, കല്യാണി വേണ്ട ചേച്ചി, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം, വന്ന് കണ്ടിട്ട് പോയിക്കോളാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞാൽ പ്രകാശം പറഞ്ഞു, എനിക്കൊരാഗ്രഹമുണ്ട്, നിങ്ങളോട് മൂന്ന് പേരുടെ ഒപ്പം ഇരുന്ന് എൻ്റെ മക്കളോടൊപ്പം ഇരുന്ന് എനിക്കൊരു നേരത്തെ ആഹാരം കഴിക്കണം, ഒരു വറ്റ് കഴിക്കണമെന്നൊരാഗ്രഹമുണ്ട് എന്ന് പറയണം. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് ഇപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണം. അങ്ങനെ പറയരുത് മോളെ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ആഗ്രഹം അന്ന് കൂട്ടിക്കോ, ഏത് സമയത്തും നിലയ്ക്കാൻ പോകുന്നൊരു നെഞ്ചല്ലേ ഇത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാട്ടോ, എൻ്റെ നെഞ്ച് നിലയ്ക്കണമെങ്കിൽ നിങ്ങളുടെ ശത്രുക്കളെല്ലാം ഇല്ലാതാകണം. ഒരു കാരണവശാലും എൻ്റെ മക്കൾക്ക് ഒരാപത്ത് വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ആപത്ത് വരുവാണെങ്കിൽ അതൊക്കെ തടയണം എനിക്ക്, അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിനക്കൊരു പോറൽ പോലെ സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണിയും കാർത്തിയും കാദംബരിയൊക്കെ പരസ്പരം നോക്കുന്നുണ്ട്. അങ്ങനെ പ്രകാശം കുറെ സമയം അവരോട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം കല്യാണി പറഞ്ഞു, പഴയ പ്രകാശനല്ലിപ്പം കുറെ മാറ്റം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയൊന്നും രക്ഷിക്കത്തില്ലോ എന്നൊക്കെ പറയണം. അപ്പൊ കാദംബരി പറഞ്ഞ് സൂക്ഷിക്കണം, അയാൾ വിഷവാ എന്ന് പറയണം. ഏയ് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ. കിരണേട്ടൻ പറഞ്ഞിരിക്കുന്ന മോനെയൊക്കെ ഇടയ്ക്ക് കാണിക്കാന്നാ പറഞ്ഞിരിക്കുന്നേ. പണ്ടത്തെ സ്വഭാവം ഒന്നും അല്ലെന്ന് തോന്നുന്നേ, അമ്മുമ്മയുടെ സ്വഭാവം പോലെ മാറിയെന്നാ തോന്നണെന്ന് പറയണം. കാർത്തി പറഞ്ഞു, മാറുവാണെങ്കിൽ അയാൾക്ക് കൊള്ളാം, പക്ഷെ അയാളുടെ മോനിനി പുറത്തിറങ്ങി കഴിയുമ്പോ അവനുമായിട്ട് ചേർന്ന് വേറെ വല്ല നമ്പരും ഇറക്കുമോന്ന് അറിയത്തില്ലോ എന്ന് പറയാ. അത് ശരിയാ, പക്ഷെ എങ്കില് ഇനിയിപ്പൊ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ല, ലക്ഷണം കണ്ടിട്ട് അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയണം. അങ്ങനെ അവര് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുവാണ്. ആ സമയം മനോഹർ മരിയെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മരിയെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പത്തിനും ഹോട്ടലിൽ ചെന്ന് കഴിയുമ്പത്തിനും മരിയ കാര്യങ്ങൾ പറയുന്നത്, അതെ അടുത്ത ആഴ്ച നമ്മൾ പോവല്ലേ, അപ്പൊ അതിന് മുമ്പ് ഒരു മിന്നുകെട്ടും കാര്യങ്ങളൊക്കെ നടത്തണം, അതിനുവേണ്ടി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേന്ന് ചോദിക്കണം. ആ പിന്നല്ലാതെ എടുക്കണമെന്നൊക്കെ പറയണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് പോയാലോ മനുവേട്ടാന്ന് ചോദിക്കുക. ഇന്നാ? അതെ ഇന്ന് പോയ ഡ്രസ്സൊക്കെ എടുക്കാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ മനോഹറിന് പിന്നെ പ്രത്യേകിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല, ഇന്നെങ്കിലും ഇന്ന് നമുക്ക് പോയേക്കാന്ന് പറയണം. അങ്ങനെ അവര് പോകാനായിട്ട് തയ്യാറാവണം. ഈ സമയത്ത് സരയുവിന്റെ ഫോണിലേക്ക് ആ ഒരു മെസ്സേജ് വരുന്നേ. അത് വേറെ ആരും വരുന്നില്ല, ടെക്സ്റ്റൈൽ ഷോപ്പിൽ അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സരയു. അവിടെ മനോഹർ വന്നിട്ടുണ്ടോ, ഏതിന് പെണ്ണുങ്ങളോട് വന്നിട്ടുണ്ടോന്നൊക്കെ. അതിന് ഡീറ്റെയിൽസും കിട്ടി. അവസാനം കല്യാണ ഓഡിറ്റോറിയത്തിൽ നിന്നുള്ള ഡീറ്റെയിൽസും കിട്ടുവാണ്. അവിടെ വീഡിയോസും കാര്യങ്ങളും സഹിതം ഉണ്ടായിരുന്നു. അവിടെ മനോഹർ താലി കിട്ടുന്നതിന്റെ ദൃശ്യങ്ങളും കാര്യങ്ങളും എല്ലാം സരയു കണ്ടു. സരയുവിന്റെ നെഞ്ച് തകർന്നു പോയി. സരയുവിനത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ആ വീഡിയോസ് പലതവണ കണ്ടു. അപ്പൊ തന്നോട് തന്റെ മനുവേട്ടൻ ചതിക്കുമായിരുന്നു. ഇത്രയും കാലം തന്നോട് കള്ളത്തരോ പറഞ്ഞുകൊണ്ടിരുന്നേ, ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് താൻ വിശ്വസിച്ചുകൊണ്ടിരുന്നേ. അതായത് തന്നെ മാത്രം വിശ്വസിച്ച് അല്ലെങ്കിൽ തന്നെ മാത്രം ഭാര്യയായിട്ട് കണ്ട് മുന്നോട്ട് പോയിക്കണമെന്ന ഒരാളാണ് തന്റെ മനുവേട്ടൻ എന്ന ഭർത്താവെന്ന് താൻ വിശ്വസിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ നേരെ ഓപ്പോസിറ്റാണ് സംഭവിച്ചിരിക്കുന്നത്. തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി സരുവിന്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛനും ജയിലിലായി, ഇപ്പൊ ഇയാൾ ഇങ്ങനെയായി പോയി, എന്താ ചെയ്യണ്ടേ? അപ്പൊ തന്നോട് ചെയ്ത് ചതിക്കോ പ്രതികാരം ചെയ്യണമല്ലോ എന്ന് സരു ഇങ്ങനെ തീരുമാനിക്കുകയാണ്. പിന്നീട് സരു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ശാരി വരുന്നേ. ശാരി വന്നിട്ട് എന്താ മോളെ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. ശാരിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു രാഹുലിനെ ജയിലിലേക്ക് കൊണ്ടുപോയതുകൊണ്ട്. പക്ഷെ ശാരിക്കറിയാം ഇതൊക്കെ അവസാനം ഇങ്ങനെ സംഭവിക്കുള്ളൂ. കാരണം കിരണിന്റെ അടുത്തും കല്യാണിന്റെ അടുത്തും കളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവരുറപ്പായിട്ടും കളി പഠിപ്പിച്ചു വിടുമെന്നും അറിയാം. മോൾക്ക് വേണ്ടിയിട്ട് രാഹുൽ ത്യാഗം ചെയ്യാൻ ഇറങ്ങിയതാ. അവസാനം ത്യാഗം ചെയ്ത് ത്യാഗം ചെയ്ത് അവൻ ജയിലിലുമായിട്ട് കിടക്കുവാണല്ലോ.
പിന്നീട് ശാരി എന്ന് സരയുവിനോട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്, എന്നാന്ന് ഒക്കെ. പക്ഷെ സരയു ഒന്നും വിട്ടു പറയാൻ കൂട്ടാക്കില്ല. സരയുവിന്റെ മുഖം കണ്ടപ്പോ ഒരു പേടിപ്പെടുത്തുന്ന മുഖമായിട്ടാ ശാരിക്ക് തോന്നുന്നത്. കാരണം ഇവൾ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചു മട്ട് എന്തോ അറിഞ്ഞു മട്ടില്ല. പിന്നീട് സരയുവിനെ ഒന്ന് ചെന്ന് അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് ശാരി. എന്ത് പറ്റി മോളെ, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കണമെന്നൊക്കെ ചോദിക്കണേ, എന്തേലും പ്രശ്നമുണ്ടോന്നൊക്കെ ചോദിക്കുക. പക്ഷെ സരയു അതിന് വ്യക്തമായിട്ടൊരു മറുപടിയും കൊടുത്തില്ല. പിന്നീട് സരയു ഒരു കാര്യം തീരുമാനിച്ചു, എത്രയും പെട്ടെന്ന് തന്നെ മനോഹറിന്റെ കള്ളത്തരങ്ങളൊക്കെ നേരിട്ട് കണ്ടുപിടിക്കണമെന്ന്. അങ്ങനെ മനോഹർ എന്ത് ചെയ്യണം, മരിയയുടെ കൂടെ കറങ്ങാനായിട്ട് പുറത്തു പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയം സരയു ഭയങ്കര സ്നേഹത്തോടു കൂടിയിട്ടാണ് മനോഹറിനെ യാത്ര ചെയ്യുന്നത്. കാരണം ഒരു സംശയം തോന്നരുത് തന്റെ മേലിൽ, സംശയം തോന്നിയിട്ടുണ്ട് ഇവൻ രക്ഷപ്പെടുമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ വളരെ തന്ത്രപരമായിട്ട് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അങ്ങനെ മനോഹർ പോയി. മനോഹർ പോയ പിറകെ തന്നെ സരയും പോവാണ്. പിന്നീട് മനോഹർ ചെല്ലുന്ന ഹോട്ടലിൽ ചെന്നിട്ട് മരിയേനെയും പിക്ക് ചെയ്താ പോകുന്നേ. അങ്ങനെ മനോഹറും മരിയയും കൂടെ പോണ സമയത്ത് ആ കാറിനെ ഫോളോ ചെയ്ത് പിന്തുടർന്ന് പോവാണ് സരയു. അവർ ചെന്ന് കയറുന്നത് വലിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പിന് മുന്നിലേക്കായിരുന്നു. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ സരയു നോക്കി നിൽക്കുമ്പോ തന്നെ മരിയയുടെ കൈയും പിടിച്ച് മനോഹറാകത്തേക്ക് കയറി പോന്നു കണ്ടു. അതൊക്കെ കണ്ടപ്പോ സരയുവിനെ നെഞ്ചു പൊട്ടി പോവാണ്. പക്ഷെ എന്ത് ചെയ്യാലും ചെയ്യാൻ പറ്റുമോ, പെട്ടു പോയില്ലേ. അങ്ങനെ അവസാനം എന്ത് ചെയ്യാണ്, ആ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് ചെന്ന് കയറുവാണ്. അവ സരയു മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് സരയു അങ്ങ് തിരിഞ്ഞു നിൽക്കുകയാണ്. എന്താ ഏതാ അവിടെ സംഭവിക്കണമെന്ന് അറിയണമല്ലോ. ഇടയ്ക്കൊന്ന് പാളി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ഒരു സാരി എടുത്ത് മരിയയുടെ ഇങ്ങനെ ദേഹത്ത് വെച്ചു കൊടുക്കുന്ന കണ്ടു. സൂപ്പറാ, കൊള്ളാം, പൊളിയാന്നൊക്കെ പറഞ്ഞിട്ട്. ഈ സമയം ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരയുവിന്റെ നെഞ്ചു പടഞ്ഞു പോയി. സരയു പ്രതീക്ഷിച്ച കാര്യമില്ല, ഇത്രയ്ക്ക് ഇത്രയൊക്കെ സംഭവിക്കുന്നു. തന്റെ അച്ഛനും അമ്മയൊക്കെ തന്നെ വിലക്കിയപ്പോഴും താൻ അതൊന്നും കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, താൻ ഇത്രയും കാലം അത്ര നെഞ്ചോട് ചേർത്ത് പിടിഞ്ഞ ആള് തന്നെ ചതിക്കുമായിരുന്നുള്ള കാര്യം. എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നെഞ്ചു പൊട്ടി നിന്ന് വിങ്ങിക്കരയാനായിട്ട് സരയുവിന് പറ്റുള്ളൂ. ഇനിയിപ്പൊ എന്താണെങ്കിലും മനോഹറിന് സുഖമായി. മനോഹറിന് നെഞ്ചത്ത് പഞ്ഞി വെക്കും ഉറപ്പായിട്ടും. സരയു മിക്കവാറും അവനെ വെട്ടിക്കൊല്ലാൻ ചാൻസ് ഉണ്ട്. അവന്റെ അന്തം കുറിക്കുമായിരിക്കും. പക്ഷെ സരയുവിന്റെ ആ പഴയ പ്രതാപമൊക്കെ അങ്ങോട്ട് പോകും. കാരണം ഇത്രയും കാലം എല്ലാരെയും ഓടിച്ചിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരുന്ന സരയു അവസാനം ആ സത്യങ്ങളൊക്കെ മനസ്സിലായി കഴിയുമ്പോ ഇനിയിപ്പൊ എന്താവെന്ന് അറിയത്തില്ല. തന്റെ പെറ്റമ്മയെ അംഗീകരിക്കാൻ തയ്യാറാകുമോ അതോ ഇനിയിപ്പോ വല്ല ആത്മഹത്യക്ക് ശ്രമിക്കുമെന്ന് പോലും അറിയത്തില്ല അവള്. കാരണം അവൾക്ക് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറമല്ലേ എല്ലാവരുടെ മുന്നിൽ ഇത്രയും കാലം കിട്ടിയ അടി പോലെയല്ല സരയുവിന് കിട്ടുന്നത്. നല്ല അടിപൊളി അടി തന്നെയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ അല്ലേ കാണിച്ചു കൂട്ടിയ അഹങ്കാരത്തിനെല്ലാം കൂടെ ഒരുമിച്ചുള്ള ശിക്ഷയാണ് അങ്ങോട്ട് കിട്ടുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.